സർ, ഈ വർഗീയ കക്ഷികളുടെ നിയന്ത്രണത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആഭ്യന്തരവും ഭരണവും അവരുടെ നിയന്ത്രണത്തിലാകും എന്നാണ് AK ബാലൻ, മുതിർന്ന CPM നേതാവ്, കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിൻ്റെ പേരിൽ അദ്ദേഹം ഇപ്പം പഴി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു വർഗീയവാദിയായിട്ട്, മുസ്ലിം വിരുദ്ധനായിട്ട് എന്തിന് ചിത്രീകരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ജമാഅത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ വളരെ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്ന, മതേതര നിലപാടുകളൊക്കെ കാത്തുസൂക്ഷിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയൊന്നും അല്ലല്ലോ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിഗംഭീരമായി ചോദിച്ചൊരു ചോദ്യം അതാണ്. അത് കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ കുറേ മാധ്യമങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ചോദിച്ചത് RSSനെതിരെ പറയുമ്പോൾ ഹിന്ദുക്കൾക്കെതിരെയാണെന്ന് നിങ്ങൾ പറയുമോ എന്നാണ്. മനസ്സിലായോ? അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതെങ്ങനെയാണ് മുസ്ലിങ്ങൾക്കെതിരെയാവുന്നത്? മുസ്ലിങ്ങളിൽ തന്നെ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു 1% പോലും വോട്ടില്ലാത്തൊരു കാര്യമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്, അവരുടെ വെൽഫെയർ എന്ന് പറയുന്ന പാർട്ടി. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ളതിൽ നിന്ന് ആളുകളൊക്കെ അങ്ങോട്ട് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. എനിക്ക് പ്രിയപ്പെട്ട പല മാധ്യമപ്രവർത്തകരും അടക്കം ഒളിച്ചോടുകയാണ്. AK ബാലൻ ഇപ്പം അത് പറയേണ്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാറാടിനെ കുറിച്ച് പറയുമ്പോൾ അയ്യോ അത് അത്രയും 2002 2003 നടന്നു പോയ, ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോടുണ്ടായിരുന്നു. മാറാടക്കമുള്ള സ്ഥലങ്ങളിൽ ഞാൻ നിരവധി തവണ വിസിറ്റ് ചെയ്തതാണ്. അവിടെ പ്രതിയായിട്ടുള്ള ആളുകളോട് സംസാരിച്ചതാണ്. അത്തരത്തിലുള്ള പ്രമുഖരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കളോടൊക്കെ ഞാൻ സംസാരിച്ചതാണ്. ഞാനിപ്പോൾ അവരുടെ പേരൊന്നും പറയുന്നില്ല. അത്തരത്തിലുള്ള ആളുകളോട് സംസാരിച്ചാണ്. യഥാർത്ഥത്തിൽ 2002-നും 2003-നും ശേഷം ഇവിടെ വർഗീയത വിഭജനം കൂടിയോ കുറഞ്ഞോ? ഈ 2025-ലേക്ക് എത്തിക്കുമ്പോൾ 22 കൊല്ലങ്ങൾക്ക് ശേഷം വർഗീയത എന്ന് പറയുന്നത് മാനസികമായിട്ട് കേരളത്തിലെ ആളുകൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു.
വർഗീയത കൂടി.
അപ്പൊ അങ്ങനെ വിഭജിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു UDF എന്ന് പറയുന്ന ഒരു പാർട്ടി അവരുടെ ബാക്ക് ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംവിധാനം അവർ എന്ത് ചെയ്തു പിന്തുണക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അപകടം UDF മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ AK ബാലൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ഈ ഓക്കെ നേരത്തെ CPM-നെ പിന്തുണച്ചിട്ടുണ്ട്,
അല്ല, അപ്പൊ ഇപ്പൊ ഗുജറാത്ത് കലാപത്തെ കുറിച്ച് പറഞ്ഞപ്പോ അത് ഹിന്ദു വിരുദ്ധമാവോ?
അതെ, അതാണ് പറയണത്. അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തിൽ പറയേണ്ട ഒരു സിറ്റുവേഷൻ ആണത്. കാരണം ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളെല്ലാം തന്നെ എല്ലാ പാർട്ടികളും അകറ്റി നിർത്തേണ്ടതാണ്. ഗൗതത്തിന് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ അറസ്റ്റിലായ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എലക്ഷൻ ജയിച്ചപ്പോ ഗൗതം അറിയേണ്ടത് അന്ന് വരെ PFIയുടെ സംഘടനയായിട്ടുള്ള SDPIക്കാര് പതുങ്ങിയിരിക്കുകയായിരുന്നു. ആ പതുങ്ങിയിരുന്നതിന് ശേഷം ശരിക്കും രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്തു, പാലക്കാട് എലക്ഷൻ ജയിച്ചപ്പോൾ CPM-ന്റെ ഓഫീസിലേക്ക് പ്രകടനം നടത്തി. ആ CPM-ന്റെ ഓഫീസിലേക്ക് പ്രകടനം നടത്തിയതിനെ കുറിച്ച് ഞാനന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനന്ന് വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം വിളിച്ചിട്ട് ഇങ്ങനെ പറയരുത്, ഇത് കോൺഗ്രസിന് ഡാമേജ് ആകുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞത് സത്യമാണ്, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വലിയ ഡാമേജ് ഉണ്ടാക്കും. കാരണം SDPIക്കാര് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി 18,640 വോട്ടിന് ജയിക്കുന്നു. ആ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ SDPIക്കാർ എന്ത് ചെയ്യുന്നു, CPM-ന്റെ ഓഫീസിലേക്ക്, പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തുന്നു. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി വേണ്ടെന്ന് പറയേണ്ട ഒരു കാര്യമാണ് ഒന്ന്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അടുത്തൊരു കാര്യം ആളുകൾ ചോദിക്കുന്നത് എന്താണെന്നറിയോ ഗൗതം?
ജമാഅത്തെ ഇസ്ലാമിക്ക് മാറാട് കലാപവുമായിട്ട് എന്ത് ബന്ധം എന്നാണ് ചോദിക്കുന്നത്. അതല്ലെങ്കിൽ മാറാട് കലാപവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ തുറന്നു വന്നിട്ടുണ്ടെങ്കിൽ MP ബഷീറിന്റെ ഒക്കെ ഒരു വാചകം പോലും കേട്ടു, മാറാട് കലാപവുമായി ബന്ധപ്പെട്ട് അതിനെ പരിഹരിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചതെന്നാണ്. ഞാൻ പറയുന്നത് ഇതൊക്കെ വെറും ഫ്ലിംസി ആയിട്ടുള്ള വാദങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്ക് 1% 0.5% വോട്ടുള്ളൂ എന്നുള്ളത് കറക്റ്റാണ്. അതായത് 0.3% വോട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 1% വോട്ടില്ല, 1%-ന്റെ മൂന്നിലൊരു ഭാഗം വോട്ടേ ഉള്ളൂ. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ? അവര് ഈ മുസ്ലിം സാമാന്യ ജനത്തിനടക്കം അവരുടെ സ്വാധീനം, അവരുടെ ഐഡിയോളജിക്കൽ സ്വാധീനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ആശയപരമായിട്ടുള്ള പ്രചരണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ BJPക്ക് 15% വോട്ടേ ഉള്ളൂ. പക്ഷെ കേരള രാഷ്ട്രീയം BJP എങ്ങനെയാണ് മാറ്റിമറിച്ചതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. അതായത് BJPയുടെ ഇഷ്ടത്തിനും അജണ്ടകൾക്കും അനുസരിച്ച് തൃശൂർ പൂരം, ശബരിമല, അമ്പലങ്ങൾ, ഈ പറയുന്ന പോലെ ദൈവത്തെ വിമർശിക്കാതിരിക്കൽ, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലേക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞു, വന്നു കഴിഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള സ്വാധീനം കാണാതിരിക്കരുത്. അത് അപകടകരമായ പോക്കാണ്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടായാൽ ഈ മാറാടുകൾ ഇവിടെ ആവർത്തിക്കപ്പെടും. അതിന്റെ അർത്ഥം 2002-ലും 2003-ലും ജമാഅത്തെ ഇസ്ലാമി മാറാട് കലാപം നടത്തി എന്നുള്ളതല്ല. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ എന്താണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താ? അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മതരാഷ്ട്രവാദമാണ്. ആരുടെ ഐഡിയോളജിയാണ് ഇവിടെ? സയ്യിദ് കുത്തുബിന്റെ ഒക്കെ ഈ പറഞ്ഞ ഐഡിയോളജിയാണ് ഇവിടെ വന്ന് എന്ത് ചെയ്യുന്നത്, വിശദീകരിക്കുന്നത്. അവരുടെ പടങ്ങൾ വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണ കരിപ്പൂർ എയർപോർട്ടിൽ ഒരു പ്രകടനം നടത്തിയത്. ഒരു സംശയമില്ല, അവരുടെ പിന്തുണ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വേണ്ടതില്ലായിരുന്നു. ഗൗതം ഒരുപക്ഷെ ഓർക്കുണ്ടാവും, ഞാനിത് നേരത്തെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, വിമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന്റെ ആവശ്യമില്ല. കൂടാതെ അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അത്തരത്തിലുള്ള എക്സ്ട്രീം പോയിന്റിലേക്ക് പോയില്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള എല്ലാവിധ സാഹചര്യവും UDFന് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇതിനു മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇത് കൃത്യമായി ബൂമറാങ്ങായി UDFനെതിരെ വരാൻ പോകുന്ന രാഷ്ട്രീയ ഉപകരണമാണ്. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, ഇത്തരത്തിൽ കൃത്യമായ സാമുദായിക വർഗീയ ശക്തികളെയൊക്കെ തന്നെ മാറ്റി നിർത്തുന്നതിൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഭീഷണി തിരിച്ചറിയുന്നതിൽ UDF പരാജയപ്പെട്ടു എന്നാണ്. ആ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ AK ബാലൻ പറഞ്ഞ കാര്യം കറക്റ്റാണ്. അതിന് വളരെ ടെക്നിക്കലി എടുത്തുകൊണ്ട് മാറാട് കലാപം നടത്തിയത് ഞങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാറാട് കലാപം നടത്തിയതിൽ NDF-കാരായിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ CPM-കാരായിട്ടുള്ള ആളുകൾ അതിനകത്ത് പ്രതിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അനുഭാവികളായിട്ടുള്ള ആളുകൾ പ്രതിയായിട്ടുണ്ട്. ഇത്തരത്തിൽ പല ആളുകൾ പ്രതിയായിട്ടുണ്ട്. ഒരു പ്രദേശത്ത് നടന്ന സങ്കല്പ പ്രശ്നമാണ്.
മാറാട് കലാപത്തിൽ ഒരു കമ്മ്യൂണിറ്റി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാകുന്നത്? അതിനെക്കുറിച്ച് പറഞ്ഞാൽ
മുസ്ലിം വിരുദ്ധ
അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും മോഡിയെ കുറിച്ചൊക്കെ ചീത്ത അല്ല, അങ്ങനെയാണെങ്കിൽ മോദിയെ കുറിച്ചും അതിനൊക്കെ വിമർശിച്ച് കഴിഞ്ഞാൽ ഹിന്ദു വിരുദ്ധമാണെന്നും പറയണം.
അല്ല, അതൊരു മുസ്ലിം വിരുദ്ധ സ്റ്റേറ്റ്മെന്റേ അല്ല. അതാണ് പറഞ്ഞത്. അതാണ് ഇന്ന് പിണറായി വിജയൻ ചോദിച്ചത്. RSSനെ എതിർത്താൽ അത് ഹിന്ദു വിരുദ്ധമാണെന്ന് പറയുന്നത് പോലെ ഇവിടെ മുസ്ലിം ഈ ജമാഅത്തെ ഇസ്ലാമി എതിർക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളത് മുസ്ലിം വിരുദ്ധമാണെന്ന് പറയുന്നത്? ഒന്ന്. ഇനി പിണറായി വിജയൻ ഒരു കാര്യം കൂടി കടത്തി പറഞ്ഞു, അതും പറയാതിരിക്കാൻ പറ്റില്ല. കറക്റ്റാണ് പറഞ്ഞ കാര്യം. എന്താണെന്നറിയാമോ? ഇത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന പ്രതിരോധമാണ്. ഏത്? ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ എന്തെന്ന് ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ ഇത് മതത്തിനെ ഒന്നടങ്കം പറയുന്നതാണെന്ന് പറഞ്ഞാൽ അവർ ഉയർത്തുന്ന പ്രതിരോധമാണ്.
അതെ, മതത്തിൽ പറയുകയാണ്
ആ പ്രതിരോധം യഥാർത്ഥത്തിൽ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റ് ഘടക മറ്റേ UDF-കാരോ എന്ത് ചെയ്യാൻ പാടില്ല, ഉയർത്താൻ പാടില്ല.
അപകടമാണ്.
അത് ഇനി ഞാൻ
എന്താ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഫിയെ പോലുള്ള അത്രയും സ്വീകാര്യനുള്ള എന്താണ് എല്ലാ ഇതര രാഷ്ട്രീയ കക്ഷികളിലുള്ള ആളുകൾ പോലും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് AK ബാലനെയൊക്കെ വർഗീയതയുടെ മൂത്തോനാണെന്നൊക്കെയാണ്.
അല്ല, ഇതൊക്കെ ഈ ഞാനൊരു കാര്യം ഗൗതത്തിനടുത്ത് പറയട്ടെ, ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് UDFന് ഇതുവരെ മനസ്സിലായിട്ടൊന്നും അറിയില്ല. ഇത് യഥാർത്ഥത്തിൽ ഇപ്പൊ UDF ഇത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് രാഷ്ട്രീയമായി തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറയുന്നു ഗൗതം, ഇതൊരു സ്ട്രാറ്റജിക് ബ്ലണ്ടറാണ്. കാരണം എന്ന് വെച്ചാൽ മലബാറിൽ ചിലപ്പോൾ ഇത് എന്തെങ്കിലും തരത്തിൽ ഗുണമുണ്ടാക്കിയാലും കേരളത്തിന്റെ മറ്റു വിവിധ ഭാഗങ്ങളിൽ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ട് ഒരു ഹിന്ദു കൺസോളിഡേഷൻ ഉണ്ടാക്കാൻ ഇത് വളരെയധികം ഉപകരിക്കും. ഇതിന്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് ഗൗതത്തിനറിയോ? 38 ലക്ഷം വോട്ടാണ് കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയത് ലോക്സഭയിലേക്ക്. ഈ 38 ലക്ഷം വോട്ട് ഒരിക്കലും BJPക്ക് ഒരു 10ഓ 20ഓ മണ്ഡലങ്ങളിൽ കൂടുതൽ നിലനിർത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബാക്കിയുള്ള വോട്ടുകൾ യഥാർത്ഥത്തിൽ 2016-ൽ 30 ലക്ഷവും 2021-ൽ അത് 26 ലക്ഷവുമായിരുന്നു. അതേപോലെ തന്നെ തിരിച്ച് എങ്ങോട്ട് വരും?
ഇങ്ങോട്ട് വരും, വരും.
CPM-ലേക്കും LDF-ലേക്കും വരും. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി കാണണം. കഴിഞ്ഞ തവണ CPM-ന്റെ, ഞാൻ പറഞ്ഞ LDF-ന്റെ അല്ല, CPM-ന്റെ വോട്ട് പെർസെന്റേജ് എന്ന് പറയുന്നത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 27-28%. അതായത് 26% ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ ഒരു 1.5% അവർ പിന്തുണച്ചിട്ടുള്ള സ്വതന്ത്രനെയും കൂടി കൂട്ടിയാൽ കൂടും. അങ്ങനെ കൂടുമ്പോൾ ഏതാണ്ട് 27-28% എന്ന് പറഞ്ഞാൽ CPM-ന്റെ ഒരു സോളിഡ് ആയിട്ടുള്ള വോട്ട് ബേസിൽ വലിയ തകർച്ച ഈ കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കുമ്പോൾ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ AK ബാലൻ വന്ന് ഈ കാര്യം പറയുന്നത്. AK ബാലനും ഇത് വെറുതെ പറഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. AK ബാലൻ കൃത്യമായി, ഞാനിത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇത് കൃത്യമായി SDPIയും ജമാഅത്ത് ഇസ്ലാമിക്കും ഒക്കെ പ്രാമുഖ്യം കിട്ടുന്ന ഒരു ഭരണമായിരിക്കും വരാനിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ പ്രചരണത്തിന് CPM ഉപയോഗിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ആ കെണിയിലേക്ക് ചാടിക്കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്തത്?
UDF ചെയ്തത് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു.
UDF ചെയ്തത്. കാരണം തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ജമാഅത്ത് ഇസ്ലാമിയെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നത് എന്തിനാണ്, എന്തിനാണ് നിങ്ങളത് മുസ്ലിം വിരുദ്ധമായിട്ട് ചിത്രീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താണ് ഗൗതം മറുപടി പറയാനുള്ളത്? എന്താണ് മറുപടി പറയാനുള്ളത്? ഞാൻ തുറന്നു പറഞ്ഞ ഗൗതത്തിനടുത്ത് ഒരു കാര്യം പറയാം. TP രാമകൃഷ്ണനും അതുപോലെ മറ്റു ചില നേതാക്കളൊക്കെ ഒന്നും പരിങ്ങിപ്പോലും കൊടുത്തത് വളരെ തന്ത്രപരമായ ഒരു പരികളാണെന്ന് പോലും ഞാൻ വിചാരിക്കുന്നത്. എന്താ കാര്യം എന്നറിയാമോ? ഇതൊന്നുകൂടി അങ്ങോട്ട് ആളി കത്തട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, ആ ആളി കത്തട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ എന്ത് ചെയ്തത്, പിണറായി വിജയന്റെ അതിഗംഭീരമായിട്ടുള്ള വാർത്താ സമ്മേളനം വരുന്നത്.
വന്നത്
ആ വാർത്താ സമ്മേളനത്തിൽ AK Antony പറഞ്ഞത് മുതൽ ഏത് സംഘടിത ന്യൂനപക്ഷങ്ങൾ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തി എന്ത് മേടിച്ചെടുക്കുന്നു, ഈ പറയുന്ന പോലെ അവകാശങ്ങളൊക്കെ മേടിച്ചെടുക്കുന്നു എന്ന് പറയുന്ന പരാതി മറ്റ് സമുദായങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞത് മുതൽ രമേശ് ചെന്നിത്തല ഒരു അനുസ്മരണ പ്രഭാഷണത്തിൽ നടത്തിയിട്ടുള്ള പ്രസംഗം മുതൽ, അതായത് മുസ്ലിം ലീഗിന് 3ഓ 4ഓ സീറ്റ് കൊടുത്താൽ പിന്നീട് ഇവിടെ എന്ത് ചെയ്യും, വലിയ തോതിൽ പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞത് മുതൽ അഞ്ചാം മന്ത്രി സ്ഥാനം വരെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനും ഇത് മുസ്ലിം ലീഗിനും മുസ്ലിം സമുദായത്തിനും അല്ലെങ്കിൽ മുസ്ലിം ഇത്തരത്തിൽ കൈകാൽവെട്ട് ടീംസിനും ഇനി തുറന്നു പറഞ്ഞാൽ അടുത്തൊരു വാചകം കൂടി പറയാം. അടുത്ത പ്രചരണം വരാതിരിക്കണത് എന്താണെന്നറിയാമോ? UDFന്റെ ഭരണം വന്നിട്ടുണ്ടെങ്കിൽ കാൽവെട്ട് കൈവെട്ട് ടീംസിനായിരിക്കും പ്രാമുഖ്യം എന്നാണ്. കാര്യം മനസ്സിലായല്ലോ? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി വരുമ്പോൾ വലിയ ഡാമേജ് ഉണ്ടാക്കും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞു, എന്തൊരു കഷ്ടമാണ് ഇത്തരത്തിലുള്ള ആഭ്യന്തരമൊക്കെ ലീഗും ജമാഅത്തൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നവർ CPM ഒക്കെ പറയുകയാണോ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ UDFന് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഭയപ്പെടണോ?
ഇതില് ഗൗതം മനസ്സിലാക്കേണ്ടത് ഇതില്
അല്ലെ ശരിക്കും ഇനിയിപ്പോ നമുക്ക് വസ്തുതയിലേക്ക് വരും, അങ്ങനെ ആകുമോ?
അല്ല ഞാൻ UDF അത്തരത്തിലാകും അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ കഴിഞ്ഞ 2 തവണ അഞ്ചാം മന്ത്രിസ്ഥാനം മേടിച്ചെടുത്തപ്പോഴൊക്കെ ലീഗിന് വലിയ പ്രാമുഖ്യമുണ്ടായിരുന്നു, ലീഗിന് വലിയ തോതിൽ അതിനകത്ത് സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. പിന്നെ കോൺഗ്രസ് നാളെ അധികാരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവരാരെങ്കിലും കയറി ഭരിക്കും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, അങ്ങനെയൊന്നും ഭരിക്കാൻ കഴിയില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം അത്തരത്തിലുള്ള ഒരു നറേറ്റീവിന് വലിയ കയ്യടി കിട്ടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ കയ്യടി കിട്ടുന്നത് കോൺഗ്രസ് കൂടി ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ്. മനസ്സിലായോ? ഞാൻ നിങ്ങളെ ഡിഫെൻഡ് ചെയ്യാം
അവരുടെ ഭാഗമാണ് എന്നും അവര് തന്നെ പറയുകയാണ്.
പറയാണ്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ അത് അത്തരത്തിലുള്ളൊരു കാര്യം എന്ത് ചെയ്യണ്ട, ഏറ്റെടുക്കണ്ട. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ജമാഅത്തെ ഇസ്ലാമി അവർക്ക് പിന്തുണ കൊടുക്കുന്നു, ഫൈൻ it's okay, പിന്തുണ കൊടുത്തു, അതിപ്പോ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. ചിലപ്പോൾ കഴിഞ്ഞ മധുരയിൽ പറഞ്ഞ പോലെ CPM vote ചെയ്തിട്ടുണ്ട്, ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു വിഷയം അവര് പിന്തുണ തരുന്നു, ഞങ്ങൾ മേടിച്ചു എന്ന് പറയുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഞങ്ങൾ അവരെന്ത് ചെയ്യും, ഞങ്ങളവരെന്ത് ചെയ്യും, ഞങ്ങളവരെ പിന്തുണക്കും, ഞങ്ങൾ അവരുടെ വക്താക്കളായി മാറും എന്ന് പറയുന്നത് വലിയ ഡേഞ്ചറാണ്. മനസ്സിലായി? അവർക്ക് മതരാഷ്ട്രവാദം ഇല്ല എന്ന് പറഞ്ഞ പോലും ഒരു സ്ട്രാറ്റജിക് ബ്ലണ്ടറാണ്. അതിനുശേഷമാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പൊ CPI Vellappally നടേശന്റെ 3 ലക്ഷം രൂപ മേടിച്ചു. CPI കൃത്യമായിട്ട് പറഞ്ഞു 3 ലക്ഷം രൂപ തന്നുണ്ട്, പക്ഷേ നിയമപരമല്ലാത്ത അനർഹമായിട്ടുള്ള ഒരു കാര്യവും ചോദിച്ച് ഞങ്ങളുടെ കുഴപ്പമില്ല.
വരുന്നുണ്ടാവും.
CPI 3 ലക്ഷം രൂപ മേടിച്ചു എന്നിട്ട് ആരെങ്കിലും അയ്യെന്ന് പറഞ്ഞു, കുഴപ്പമില്ല. അതാണ് ഞാൻ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ട്, നേരത്തെ CPM പിന്തുണ നൽകുന്നുണ്ട്, ശരി, ഓക്കെ. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്താണ്? ഇനി അത് പഠിക്കണ്ടേ നമ്മള്. ജമാഅത്തെ ഇസ്ലാമി എന്താണ് സംഘടന? കഴിഞ്ഞ ദിവസം ഒരു ചർച്ച ഞാൻ കണ്ടു, പറയുന്നതിലൊരു ഇതുണ്ട്,
അല്ല, അവര് പറയുന്നത് നമ്മൾ മൗദൂദിയുടെയൊക്കെ ആശയമൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണെന്നാണ്.
അവരെ അബ അല ഈ പറയുന്ന അല മൗദൂദിയുടെ ആശയം മാറ്റിവെച്ചു എന്ന് അവര് ഇപ്പൊ പറയുന്നു. അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഈ അബൂബക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ചീഫ് പറയുന്നു ഇതൊക്കെ തന്ത്രപരമായി നമ്മളിപ്പോ ജനാധിപത്യം എന്നൊക്കെ പറയുന്നതാണ്, ഇവിടെ എന്ത് ചെയ്യാനായിട്ട് ജീവിച്ച് പോകാൻ. അതും കൂടി കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ഏകപാലം പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റാണ്, അതിന്റെ ബൈറ്റ് കിടക്കുന്നുണ്ട്, അയാൾ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോ ക്ലിപ്പ് കിടക്കുന്നുണ്ട് ഗൗതം. മനസ്സിലായി? ഇതൊക്കെ നമ്മൾ തന്ത്രപരമായി ചില വാക്കുകളൊക്കെ പറയും, പക്ഷെ ഇതൊന്നും അല്ല കാര്യം എന്നാണ്. വെൽഫെയർ പാർട്ടിയുടെ എല്ലാ പ്രകടനങ്ങളും നിങ്ങൾ നോക്കിക്കോ, സോളിഡാരിറ്റി, ഹ്യൂമൻ റൈറ്റ്സ്, അതും ഇതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല വാചകങ്ങളൊക്കെ ഇരിക്കും. പക്ഷെ ഇവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഉദ്ദേശം എന്താ? ഇവര് ഈ പറഞ്ഞ പോലെ സയ്യിദ് കുത്തുബിനെ തള്ളിപ്പറയോ?
അതായത്
ഇവർ ഈ പറഞ്ഞ പോലെ അബു അല മൗദൂദിനെ തള്ളിപ്പറയോ?
ഇവര് എന്താണ് പറയുക? ഇവര് യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കണ എന്താന്ന് കൂടി ഗൗതം അറിയണം. അത് കേട്ടിട്ടുണ്ടെങ്കിൽ
അല്ല, ജമാഅത്തിക്ക് എന്താണ് ഫ്രട്ടേണിറ്റിക്കൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരു പുരോഗമന ഒരു മുഖം നിലവിൽ ലഭിച്ചിട്ടുണ്ട്. അവർ ഭയങ്കര പ്രോഗ്രസീവ് ആണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് വളരെ ഭംഗിയായിട്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇവരാട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് ഗൗതം. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇവര് സയ്യിദ് കുത്തുബിന്റെ ഫോട്ടോ പിടിച്ചുകൊണ്ടാണ് ഇവർ എന്ത് ചെയ്തത്, പ്രകടനം നടത്തിയത്. കണ്ണൂരുള്ള എന്താണ് മാടായിപ്പാറ, അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ 10-30 സ്ത്രീകൾ പ്രകടനം നടത്തിയിരുന്നു. ഇത്തരത്തിലൊക്കെ പ്രകടനം നടത്തുമ്പോൾ ഇവർ വിളിക്കുന്ന മുദ്രാവാക്യം എന്താണ്? ഇനി ഇവരുടെ സയ്യിദ് കുത്തുബിന്റെ ഒക്കെ ഇവരുടെ യഥാർത്ഥത്തിലുള്ള ഐഡിയോളജി എന്താണെന്ന് പഠിച്ചാൽ ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും മഹാഭൂരിപക്ഷം മുസ്ലിംസ് ഇവർക്കെതിരാവും. എന്താണെന്നറിയാമോ ഇവര് പറയുന്നത്? യഥാർത്ഥത്തിൽ ഇപ്പൊ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ പോലും മുസ്ലിങ്ങളല്ല എന്നാണ്, യഥാർത്ഥ വിശ്വാസികളല്ല എന്നാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? അങ്ങനെ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അവരിവിടുത്തെ ജനാധിപത്യ പ്രക്രിയയിൽ പോലും പങ്കെടുക്കില്ല എന്നാണ് ഒന്ന്. അതുകൊണ്ട് ഇവർ 1970-കൾ വരെ വോട്ട് ചെയ്യില്ലായിരുന്നു. മനസ്സിലായി? രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ദൈവരാജ്യം ഉണ്ടാക്കാൻ, അതായത് ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ മതത്തിൽ നിന്ന് പുറത്താണെന്നാണ്. മനസ്സിലായ?
അപകടമാണപ്പോ അത്.
അതായത് മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ എന്ത് ചെയ്യാണ്, ഈ മതത്തിൽ നിന്ന് പോലും തള്ളി പുറത്താക്കുകയാണ്. അതുകൊണ്ട് ഇത് മുസ്ലിം വിരുദ്ധമല്ല, ഇത് യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള എന്ന് പറഞ്ഞ് ഇവരാർക്കെങ്കിലും എതിരെ എന്ത് ചെയ്യോ, പട നയിക്കാനോ SDPIക്കാരെ പോലെ ജാഥ വിളിക്കാനോ ഒന്നും ഇവർ പോവില്ല.
ഇല്ല, ടെററല്ല, ടെറർ പുറമേ ടെററല്ല.
ടെററല്ല എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ടെറർ ആകാനുള്ള ശക്തി കിട്ടുന്നത് വരെ ടെററാവൂല. ഇപ്പൊ ബംഗ്ലാദേശിലും ഇന്നലെ ഞാൻ തുറന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യ വിഷനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള MB Basheer ഉണ്ടല്ലോ. MB Basheer കഴിഞ്ഞ ദിവസം എന്ന് പറയണ്ടേ, ഇവിടെയെങ്കിലും അതായത് കേരളത്തിലെങ്കിലും അവർ MB ബഷീറും അതുപോലെ രാജീവ് ശങ്കറിനും ഒക്കെ കൂടി ഒരു ചാനൽ നടത്തുന്നുണ്ട് ഇത്. അപ്പൊ അവർ രണ്ടുപേരും കൂടി ഇരുന്നുള്ള ചർച്ച ഞാൻ കേട്ടിട്ടും ശരിക്കും പറഞ്ഞാൽ ഞാൻ രാജീവിന് വാട്സാപ്പ് മെസ്സേജ് അയക്കണമെന്ന് വെച്ചാൽ ഞാൻ ഞെട്ടിപ്പോയി. അതെന്ന് വെച്ചാൽ MB Basheer പറയണത് ഇവിടെയെങ്കിലും അതായത് മാറാട് കലാപവുമായിട്ട് ഇവരെ കണക്ട് ചെയ്യുന്നത് ശരിയല്ല. ഇവര് മാറാടിനേക്കാൾ വലിയ കലാപങ്ങൾ നടത്താൻ ശക്തിയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഐഡിയോളജിക്കൽ ബേസ് ഉള്ള ഒരു സംഘടനയാണ്. അതാണ് AK ബാലൻ പറഞ്ഞത്, മാറാട് കലാപവുമായിട്ട് ബന്ധമുണ്ടെന്നല്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താ, ഇവർക്കിപ്പോ ശക്തിയില്ല.
അല്ല, AK ബാലൻ എവിടെയാണ് ജമാഅത്തിയെ കണക്ട് ചെയ്തത് മാറാടുമായിട്ട്?
അല്ല, കണക്ട് ചെയ്തില്ല.
എവിടെയാണ് കണക്ട് ചെയ്തത്?
ജമാഅത്ത് വന്നാൽ പല മാറാടുകൾ ആവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. അത് കറക്റ്റ്. ഇനി അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവർക്കിപ്പോ 0.5% 1% ആളുകളുടെ ശക്തിയെ കേരളത്തിലുള്ളൂ. അതുള്ളത് കൊണ്ടാണ് നമ്മൾ ബംഗ്ലാദേശിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും നോക്കൂ, അവിടെ ശക്തി കൂടി വരുമ്പോൾ ഇവരുടെ നിലപാടുകൾ എന്താണ് മനസ്സിലായി? ഇപ്പൊ ബംഗ്ലാദേശിൽ പോലും ആരാ ഭരിക്കുന്നത്?
അതെ,
ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. കാരണം എന്ന് വെച്ചാൽ മുഹമ്മദ് യൂനുസിനെ വെച്ച് ഭരിക്കണമെന്നേ ഉള്ളൂ, നോബൽ സമ്മാനം കിട്ടിയ ഒരാളെ വെച്ച് ഭരിക്കുന്നതേ ഉള്ളൂ, അപകടത്തിലാണ്.
ന്യൂനപക്ഷങ്ങൾ വലിയ അപകടത്തിലവിടെ.
അപ്പൊ അതുകൊണ്ട് ഈ സംഭവം ശരിക്കും AK ബാലൻ പറഞ്ഞത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമ കേസരികളൊക്കെ കിടന്ന് ഇതുപോലെ കിടന്ന് അവലമുറ ഇടുന്നു. ഇപ്പൊ MB Basheer പറഞ്ഞപ്പോ ഞാൻ ഞെട്ടാൻ കാര്യം എന്ന് വെച്ചാൽ MB Basheer തലയിൽ തട്ടമിട്ട് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി വായിക്കുന്നത് അതൊന്നും ഇവിടെ നടക്കൂലെന്ന് പറഞ്ഞ് തിരിച്ചയച്ച ഒരാളാണ്. എവിടെ? ഇന്ത്യ വിഷനിലെ ഉണ്ടായിരുന്നപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ഏതോ ഒരു വീഡിയോയിൽ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ തന്നെ ഞാൻ നേരത്തെ എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ വളരെ പുരോഗമനപരമായ നിലപാടുള്ള ഒരാളാണ്. പക്ഷെ എന്നിട്ട് വളരെ വളരെ ഡയറിംഗ്ലി പല കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം പോലും ഇത് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല, 0.5% അല്ലെങ്കിൽ 3.3% ഉള്ളൂ, 1%-ന്റെ മൂന്നിലൊന്ന് വോട്ടേ ഉള്ളൂ, അപ്പൊ അവരത്ര വലിയ ശക്തിയല്ല എന്നൊക്കെ പറയുന്നത്, ആ ശക്തിയല്ലെങ്കിൽ പോലും അവരുടെ ഐഡിയോളജിക്കൽ ബേസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയ വണ്ണിലൂടെയും അതുപോലെ ഈ പറഞ്ഞ പോലെ മാധ്യമ പത്രത്തിലൂടെയും മറ്റു പാർട്ടികളിലെ നേതാക്കന്മാരെയും ലോക്കൽ ലീഡേഴ്സിനെ അടക്കം സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തിയായി അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിനെ കൃത്യമായിട്ടാണ് AK ബാലൻ പറഞ്ഞത്. ഞാൻ അന്ന് രാത്രി വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു ഈ വീഡിയോ എൻ്റെ അഭിപ്രായം AK ബാലനൊപ്പമാണെന്ന് പറഞ്ഞിരുന്നു. തൊട്ടടുത്ത് അന്ന് വൈകുന്നേരം 5 മണിക്ക് പിണറായി വിജയൻ എന്ത് ചെയ്തു?
ഈ ജമാഅത്തെ എതിർക്കാനായിട്ട് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊന്നും മുന്നിട്ട് വരുന്നതായിട്ടും കാണുന്നു.
പത്രസമ്മേളനം. അതിൻ്റെ പിന്നിലൊരു വലിയ തന്ത്രമുണ്ടാകാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എതിരാളികളുണ്ടെങ്കിലേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. ഗൗതത്തിനടുത്ത് ഇപ്പോൾ പറയാൻ സമയമില്ല ഈ ടോപ്പിക്കിൽ തന്നെ. ഇപ്പൊ കാശ്മീരിലൊരു ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. അത് ഈ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ എന്ന് പറയുന്നതിന്റെ ഭാഗമല്ല എന്നൊക്കെ പറയാം, പക്ഷെ ഐഡിയോളജിയൊക്കെ ഏതാണ്ട് സെയിം ആണ്. അതിനെ നിരോധനം നീക്കി കൊടുത്തു. ഏത് ഒരു അറ്റാക്ക് നടന്ന ഏതാണ്ട് 3 മാസത്തിന് ശേഷം ആര്? കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റ്. അപ്പൊ എന്താണ് ഉദ്ദേശം? എന്താണ് ഉദ്ദേശം? ഉദ്ദേശം ഒറ്റ കാര്യമുള്ളൂ ഗൗതം, അവരവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇപ്പുറത്തും ആളുകളെ സംഘടിപ്പിക്കൽ സാധിക്കുള്ളൂ.
സാധിക്കുള്ളൂ.
ഈ ന്യൂനപക്ഷ വർഗ ഈ കേരളത്തിൽ പോലും അല്ലെങ്കിൽ ഇന്ത്യയിൽ പോലും BJPയും ഹിന്ദു സംഘപരിവാർ സംഘടനകളും വളർന്നതിന്റെ പിന്നിലെ കാര്യം എന്താണെന്നറിയോ ഗൗതം? കാര്യം ഇവിടെയുള്ള സെക്കുലർ സംഘടനകൾ, അതായത് കോൺഗ്രസും CPM അടക്കമുള്ള CPI അടക്കമുള്ള എല്ലാ സംഘടനകളും ചെയ്ത ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്ന അതേ ശക്തിയോടുകൂടി ഒരിക്കലും എന്തിനെ എതിർത്തില്ല?
ന്യൂനപക്ഷ വർഗീയത.
വർഗീയത എതിർത്തില്ല. അപ്പൊ ന്യൂനപക്ഷ വർഗീയതയോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന തോന്നൽ ആളുകളിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മനസ്സിലായേ? അപ്പൊ ഇപ്പുറത്തെ ആളുകൾ കൂടും, സംഘടിക്കും. ടെമ്പററി ചെയ്ത് നിങ്ങൾക്ക് ഗുണമുണ്ടാവും, ചിലപ്പോൾ ഒരു ഇലക്ഷൻ ജയിക്കാൻ അവരുടെ 10 വോട്ട് കിട്ടിയേക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അപ്പോ ഈ ടെമ്പററി ആയിട്ട് നിങ്ങൾ അവരുടെ ഒപ്പം ചേരുമ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ടും ഓക്കെ ഇനി നമുക്ക് രക്ഷയില്ല, നമ്മൾ ആരുടെയെങ്കിലും ഒപ്പം കൂടിയേ പറ്റൂന്ന് വിചാരിക്കും. അങ്ങനെ കൂടി തന്നെയാണ് ഇന്ത്യയിൽ മഹാഭൂരിപക്ഷ സ്ഥലങ്ങളിലും ഈ സാധനം വളർന്നത്.
പക്ഷെ ഇവിടെയുള്ളൊരു വിമർശനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിൽ സംസാരിക്കുന്നുണ്ട്, വോട്ടാണ് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം. പക്ഷെ ജെനുവിനായിട്ട് വർഗീയതയെ ഇല്ലാതാക്കാൻ AK ബാലനൊക്കെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഇതേ ജമാഅത്തുമായിട്ട് CPM കൈകോർത്തിട്ടുണ്ട്.
അല്ല,
അല്ല, എന്താണ് നമ്മുടെ മദനിയുടെ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തിട്ടുണ്ട്.
ഇതിലൊക്കെയുള്ള ഗൗതം, ഇതിന്റെ ചരിത്രം പരിശോധിച്ചാൽ, ഞാനിപ്പോ ഗൗതം പറയണ കേൾക്കുമ്പോൾ തോന്നുന്നു ഞാൻ ആരെങ്കിലും ന്യായീകരിക്കാം, അല്ല, RSSുമായിട്ട് ഇന്ദിരാഗാന്ധി കൈകോർത്തിട്ടുണ്ട്.
ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരത്ര വലിയ ഫോഴ്സും ശക്തിയും അല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്, ഇപ്പൊ സിഖ് തീവ്രവാദികൾ ഭിന്ദ്രൻവാലയൊക്കെ ആയിട്ട് പലരും കൈകോർത്തിട്ടുണ്ട്. ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. താൽക്കാലികമായി വേറൊരാളെ പരാജയപ്പെടുത്താൻ അത്തരം കക്ഷികൾ കുഴപ്പമില്ലെന്ന് വിചാരിച്ച് എന്ത് ചെയ്യും, കൂടെ നിർത്തും. അത് ആ സമയത്ത് സ്ട്രാറ്റജിയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവർ വളർന്ന് പന്തലിക്കുമ്പോൾ ഇവർക്ക് വലിയ തലവേദനയായി മാറുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, അത് ചെയ്യും. ഒന്ന്. രണ്ടാമത്തത്, SDPIക്കാർക്കടക്കം PFIക്കാർക്കടക്കം ഈ ആലപ്പുഴയിൽ പ്രകടനം നടത്താൻ അനുമതി കൊടുത്തത് ഈ സർക്കാരിന്റെ കാലത്താണ്. അത്തരത്തിൽ സർക്കാരുകൾ പോലും ഈ
അവിലും കുന്തിരിക്കയും
പിണറായി വിജയൻ പോലും വലിയ ശക്തമായ നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ള പരാതിയുള്ള ഒരാളാണ് ഞാൻ. ഞാനത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഇഷ്യൂ എന്താ, ഈ പാസ്റ്റുകളൊന്നും നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയില്ല ഗൗതം. എന്താ യഥാർത്ഥത്തിലുള്ള റീസൺ? ഇപ്പൊ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമേ ജനങ്ങളെ എഫക്ട് ചെയ്യുള്ളൂ. മനസ്സിലായോ? മുൻകാലങ്ങളിൽ നിങ്ങൾ പല കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ടോ? മനസ്സിലായോ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യുമ്പോ നിങ്ങളുടെ കൂട്ടത്തിൽ 1975-ലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തില്ലെന്ന് ചോദിക്കാം. അത് പക്ഷെ ദുർബലമായ പ്രതിരോധമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങളെ ജനത്തിനെ എന്ത് ചെയ്യൂ, ജനത്തിനെ എന്ത് ചെയ്യൂ, ജനത്തിനെ ബാധിക്കുള്ളൂ. 2010 ജോസഫ് മാഷിനെ കൈവെട്ടിയപ്പോഴാണ് ജനം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത്.
ഞെട്ടിയത്.
കൈവെട്ടിയ ആളെ പിടിച്ച് നമ്മൾ ജയിലിലോട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ശക്തമായി വരുന്നു.
അപ്പൊ താങ്കൾ പറയുന്നത് ന്യൂനപക്ഷ വർഗീയതയെ ഇവിടുത്തെ എല്ലാ എന്താണ് UDF ആയിക്കോട്ടെ LDF ആയിക്കോട്ടെ തീറ്റി പോറ്റിയിട്ടുണ്ടെന്നാണോ?
തീറ്റിപ്പോറ്റിയിട്ടുണ്ടെന്നല്ല, അതിനോടൊരു എതിർക്കേണ്ട അത്രയും ശക്തമായി എതിർത്തിട്ടില്ല എന്നാണ്. വളരെ കൃത്യമാണ് വാദം. ഇത് ഞാൻ ഇന്നല്ല, 2 കൊല്ലം മുമ്പ് ഞാൻ നാരദയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. BJP ഇവിടെ വളരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ശക്തിയുക്തം ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എതിർക്കാത്തതാണ്. 2024 എനിക്ക് തോന്നുന്ന തെരഞ്ഞെടുപ്പിന് ശേഷമാണോ മുമ്പാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, CPM state committee കൂടി ഇത് വിലയിരുത്തുകയും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ശക്തിയുക്തം ഒരുപോലെ എതിർക്കേണ്ടതാണെന്ന് കണ്ടെത്തുകയും അതിൽ ചില പാളിച്ചകൾ പറ്റിയിട്ടെന്ന് പറയുകയും ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മയിൽ നിന്നുള്ള വിശ്വാസം. മനസ്സിലായി? അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ നടപടികൾ എടുക്കുന്നത്. പിന്നെ ഇതിൽ കേൾക്കുന്ന ഒരാൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് അറിയുന്ന ഒരാൾ ശരിക്കും വന്ന് ഞെട്ടിപ്പോകും. കാരണം ഒന്ന്, ഇതിന്റെയൊക്കെ ഒരു സത്യത്തിൽ ഇത് മുസ്ലിം ബ്രദർഹുഡിന്റെ ഈ പറയുന്ന ഒരു രൂപോൽപ്പന്നമാണ്. ഏത് ISISനും അതുപോലെ തന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഈ പറയുന്ന പോലെ ടെററിസ്റ്റുകൾ എന്ന് വിളിക്കാവുന്ന സംഘടനകൾക്കൊക്കെയുള്ള ബേസിക് ഐഡിയോളജി തന്നെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളിവിടെ എന്ത് ചെയ്യുന്നു, സുവിശേഷം മാത്രമേ പറയുന്നുള്ളൂ, ഞങ്ങൾ ഒരു അക്രമത്തിന് പോകുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. അതെന്താ വെച്ചാൽ നിങ്ങൾ 5 പേരാകുമ്പോൾ അക്രമത്തിന് വരില്ല, നിങ്ങൾ 500 പേരാകുമ്പോൾ എന്ത് വരും, അക്രമത്തിന് വരും. ഇവിടെ PFIയും SDPIയും എട്ടാം സമയത്ത് ആരെങ്കിലും അക്രമത്തിന് വന്നോ?
എന്താ നിലവിലിപ്പോ ഒരു ആശങ്ക വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ LDFന് സാധിച്ചിട്ടുണ്ട്. അതായത് UDF എന്ന് പറയുന്ന ബോഡിയെ, ആ ബോഡിയുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് ഈ ഇത്തരത്തിലുള്ള വർഗീയ സംഘടനകളായി തീരുമെന്നുള്ള പേടി, ആ പേടി മാറ്റാൻ കൃത്യമായിട്ടും അവർക്കിനി വരും ദിവസങ്ങളിൽ ബാധ്യതയുണ്ട്.
അല്ല, ആ പേടിക്കുള്ള ഏറ്റവും ഒന്നാമത്തെ കാരണം ജമാഅത്തെ ഇസ്ലാമിയെ AK ബാലൻ എതിർക്കുമ്പോൾ അതിനെ എതിർക്കാനും അതൊരു വർഗീയ പരാമർശമാണെന്ന് പറയാനും കോൺഗ്രസ് വരേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് CPM-ന്റെ ഒരു തന്ത്രമായിരുന്നു. ആ തന്ത്രത്തിന്റെ കെണിയിലേക്ക് കൃത്യമായിട്ട് കോൺഗ്രസ് നടന്നു കയറുകയാണ് ചെയ്തത്.
ചെയ്യുന്നത്.
കോൺഗ്രസ് വിചാരിച്ചു അതുകൊണ്ട് ഇവർ പിൻവാങ്ങുമെന്ന്. അല്ല, പിറ്റേ ദിവസം പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ് മെറ്റിക്കുലസ് ആയി ഈ കാര്യത്തെ എങ്ങനെയാണ് അവർ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് അവർ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയത്. ഇനി ഗൗതത്തോട് ഒരു കാര്യം കൂടി പറയാം. ഞാൻ കഴിഞ്ഞ ഒരു മാസത്തോളം കോഴിക്കോട് ഉണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം അസന്നിഗ്ധമായി പറയാം, സുന്നി വിഭാഗക്കാർക്കോ EK സുന്നിയോ അല്ലെങ്കിൽ AP സുന്നിയോ സമസ്ത വിഭാഗങ്ങൾക്കൊക്കെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളും മുസ്ലിം സഹോദരങ്ങൾക്കും വെറുപ്പാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളോട്.
ഐഡിയോളജിയോട്
അതുകൊണ്ട് അവരും കൂടി ഇതിനെ സഹായിക്കും, അവരുടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാകുമെന്ന് പോലും നമുക്ക് സത്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, വിചാരിക്കാൻ പറ്റില്ല.
പറ്റില്ല.